സിനിമ ആരാധകരെ ഞെട്ടിച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പ്രമുഖ ബോളിവുഡ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തയായിരുന്നു അത്. നടനെ അഹമ്മദാബാദിലെ KD ഹോസ്പിറ്റലിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. പ്രമുഖ നടൻ ഷാരൂഖ് ഖാനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൊൽക്കത്തയും ഹൈദരാബാദും തമ്മിലുള്ള IPL മത്സരം കാണാൻ നടൻ അഹമ്മദാബാദിൽ എത്തിയിരുന്നു. അതിനുശേഷമാണ് നടന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതും ആശുപത്രിയിൽ എത്തിച്ചതും. ഷാരൂഖ് ഖാന് ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നടി ജൂഹി ചൗള ഷാരൂഖ് ഖാനെ കാണാൻ ആശുപത്രിയിൽ എത്തിയിരുന്നു. നടന്റെ ആരോഗ്യാവസ്ഥ തൃപ്തികരമായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.